കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഷെയ്ഡിൽ കുറച്ച് ലൈറ്റ് ഫിറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. സമയം നാലര ആയപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. അതായത് ജംഗ്ഷൻ വെക്കാത്ത ലൈറ്റാണ് കേട്ടോ. ഈ ഷെയ്ഡ് വാർക്കുന്ന സമയത്ത് നമുക്കിവിടെ പൈപ്പ് ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. ഡിസൈനിങ്ങും മറ്റുമൊക്കെ ആയിരുന്നു പ്രശ്നം. ലൈറ്റ് വേണ്ടാന്നും വേണമെന്നൊക്കെ അഭിപ്രായം ഉണ്ടായിരുന്നു. ലൈറ്റ് വേണമെന്ന അഭിപ്രായം വന്നപ്പോൾ നമ്മൾ പെട്ടു കേട്ടോ. പിന്നെ സ്ലീവ് അടിച്ച് നമ്മൾ സെറ്റ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഇരുപത്തിനാല് ലൈറ്റാണ് ടോട്ടൽ ഉള്ളത്. ഈ ടൈപ്പ് ലൈറ്റ് സെറ്റ് ചെയ്യുന്ന അല്പം ടാസ്ക് തന്നെയാണ്. കാരണം സ്ലീവിൽ കൂടി വരുന്ന രണ്ട് വയറ് മുകളിലുണ്ടാവുമല്ലോ. ആ രണ്ട് വയറ് ഒതുക്കി വെച്ചിട്ട് വേണം ഈ ലൈറ്റ് ആരും കാണാത്ത രീതിയിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ ലൈറ്റ് സെറ്റ് ചെയ്തെടുക്കണം. അവിടെയാണ് നമ്മുടെ വിജയം. ആ വയറ് ഞങ്ങൾ ഒതുക്കി വെച്ചത് എങ്ങനെയാണ് എന്നുള്ളത് ട്രേഡ് സീക്രട്ട് ആണ് കേട്ടോ. അങ്ങനെ അത് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഓരോ ലൈറ്റിൻ്റെ അടുത്തും നാല് വയറ് വീതമുണ്ടല്ലോ. ഈ നാല് വയറ് ഒതുക്കി വെക്കുക എന്നുള്ളത് ഒന്നും മച്ചന്മാരെ വേറെ ഒന്നും പറയാനില്ല കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മാത്രമല്ല ഈ രണ്ട് ഗ്യാപ്പിനിടയ്ക്ക് ആ ചരിച്ചുള്ള ഷെയ്ഡിനും തൊട്ട് മുകളിലുള്ള ആ ഷെയ്ഡിനും ഇടയിൽ കുത്തിയിരുന്ന് ആ ലൈറ്റ് സെറ്റ് ചെയ്യുക എന്ന് പറയുന്നത് സെറ്റ് ചെയ്തവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ. അത്രത്തോളം ഉണ്ട് പറയാൻ കേട്ടോ. ഒരു ലൈറ്റ് സെറ്റ് ചെയ്യാൻ മിനിമം പതിനഞ്ച് മിനിറ്റെങ്കിലും ആവും.
മോഹരാഗം മണിവില്ല് പോൽ അമ്പിളി മോഹം.
പിന്നെ അറിയാവുന്ന രീതിയിൽ മൂളിപ്പാട്ടും പാടിക്കൊണ്ട് പരിപാടി അങ്ങോട്ട് തുടങ്ങുക, നടത്തുക, ലൈറ്റ് സെറ്റ് ചെയ്ത് മാറുക എന്നുള്ളതാണ്. ഇരുപത്തിനാല് ലൈറ്റ് സെറ്റ് ചെയ്യണം. എപ്പോൾ തീരും, എങ്ങനെ തീരും കണ്ടറിയാം. ഈ ലൈറ്റ് സെറ്റ് ചെയ്ത് കഴിയുമ്പോഴേ നമുക്ക് എല്ലാവർക്കും ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതിൽ നിന്ന് ഡ്രില്ല് ചെയ്യുന്ന ചെറിയ പൊടികളുണ്ടല്ലോ, അത് നമ്മുടെ വയറ്റിലും കണ്ണിലും മൂക്കിലും ആ ഭാഗത്തൊക്കെ ആയിട്ടാണ് വരുന്നത്. നല്ല ചൊറിച്ചിലായിരിക്കും കേട്ടോ. അതുപോലത്തെ ചൊറിച്ചിലാണ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്. അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ അതൊന്നും പറഞ്ഞേക്കണേ, കമൻറ്റ് ചെയ്യണേ. എന്തെങ്കിലും പരിഹാരം ഇതിന് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതും കൂടി കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. എന്തായാലും ഇതോടുകൂടി ഒരു കാര്യം നമ്മൾ പഠിച്ചു കേട്ടോ. എവിടൊക്കെ ഷെയ്ഡുണ്ടോ അവിടെ എല്ലാം ഒന്നോ രണ്ടോ ജംഗ്ഷനെങ്കിലും കുറഞ്ഞത് ഇട്ടോണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ജംഗ്ഷൻ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ വെറും ഒരു മണിക്കൂർ മാക്സിമം പോയാൽ ഒരു മണിക്കൂർ ഉണ്ട് അവിടുത്തെ എല്ലാ പരിപാടിയും ലൈറ്റ് സെറ്റിങ്ങും മുഴുവനും കഴിഞ്ഞില്ല. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ പുതിയ വർക്കുകൾ എടുക്കുന്നുണ്ട് എങ്കിൽ ഷെയ്ഡ് ഉണ്ട് എന്നെങ്കിൽ അവർക്ക് ലൈറ്റ് വേണ്ടാന്ന് പറഞ്ഞാൽ പോലും ഒന്നോ രണ്ടോ ജംഗ്ഷൻ ചുമ്മാതെങ്കിലും ഇട്ട് കൊടുത്തേക്ക്. ആ ജംഗ്ഷനിലേക്ക് നമുക്ക് സ്ലീവ് അടിച്ചായാലും വയറ് കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ലൈറ്റ് സെറ്റ് ചെയ്യുന്ന കാര്യം അല്പം ടാസ്ക് തന്നെയാണ് കേട്ടോ. ഇനി ഇതെങ്ങാനും കേടായി കഴിഞ്ഞാൽ പാടാ മാറാൻ. കാരണം നമ്മളാ ഇരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ മുഴുവനും ഓടിടാനുള്ളതാണ്. അപ്പോൾ ലൈറ്റ് കേടായി കഴിഞ്ഞാൽ എന്നാ ചെയ്യുമെന്നാണ് ആലോചിക്കുന്നത്. വരുന്നതൊന്നും വഴിയിൽ തങ്ങത്തില്ലല്ലോ, എവിടെയെങ്കിലുമൊക്കെ കറങ്ങി തിരിഞ്ഞ് നമ്മുടെ നേരേക്ക് തന്നെ എത്തുമല്ലോ. അങ്ങനെ എത്തുന്ന എല്ലാ വള്ളികളും എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ ഓരോരുത്തരും നേരിടും. അതുപോലെ നേരിടാം ഇതും എന്ന വിശ്വാസത്തിൽ നമ്മൾ ഓരോ ലൈറ്റും വെച്ച് വിടുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ലൈറ്റ് സെറ്റിങ് കഴിഞ്ഞു കേട്ടോ. ഇനി നോക്കട്ടെ, അടുത്ത ലൈറ്റിലേക്ക് കടക്കാം നമുക്ക്.
അതേ, ഇപ്പൊ സമയം എത്രയാണെന്നറിയോ? കലശലായ പണികൾ, അതായത് ഷെയ്ഡിൽ, അതായത് ഇത് ഷെയ്ഡാണ് കേട്ടോ. ഇത് മുകൾ ഭാഗം ഷെയ്ഡ്, അതിന് താഴ്വശം. അപ്പൊ ഇവിടെ ലൈറ്റ് ഫിറ്റിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അച്ചായതോടെ സെറ്റ് ചെയ്തോണ്ടിരിക്കുക. അങ്ങോട്ട് ഓടുക കേട്ടോ. കേട്ടോ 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 കേട്ടോ.
പെയിന്റിനായിട്ട്
അല്ല, ഇച്ചിരി കഴിയുമ്പോ വിളിക്കും കേട്ടോ, ഏണി കൊണ്ടുവരണേ.
ഇപ്പൊ തകൃതിയായിട്ടുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ, തീർന്നോണ്ടിരിക്കുക. ഇനിയിപ്പോ ലാസ്റ്റ് ലൈറ്റ് ലാസ്റ്റ് ലൈറ്റ് അവിടെ ഫിറ്റ് ചെയ്യാണ്, ലാസ്റ്റ് വൺ. അപ്പൊ ഇതൂടെ ഫിറ്റ് ചെയ്തിട്ട് ഇത് കത്തിച്ചിട്ട് വേണം ഇന്ന് ഇവിടുന്ന് പോകാൻ. വീട്ടിലെത്തുമ്പോൾ പത്ത് മണിയാവുമായിരിക്കും, കുഴപ്പമില്ല. ഇതുണ്ടോ ഈ ലൈറ്റ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണം. ഇത് മുകളിൽ നിന്നൊരു പൈപ്പ് ഇട്ടിട്ട് ആ പൈപ്പിനകത്ത് വയർ വന്നിട്ട് ഈ ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഈ ലൈറ്റിൻ്റെ പ്രത്യേകത വെച്ചാൽ ലൈറ്റിന് ആ ലൈറ്റിൻ്റെ പ്രത്യേകത കണ്ടോ, ഇത് കണ്ടോ, ഉള്ളില്ലാത്ത ലൈറ്റാ. ഇതുണ്ടോ, ഉള്ളില്ലാത്ത ലൈറ്റാ. ഇതാണ് സെറ്റ് ചെയ്തെടുക്കേണ്ടത്. അത് സെറ്റ് ചെയ്തെടുക്കുന്ന ഇത്രയും താമസിച്ചത്. അപ്പോൾ ലാസ്റ്റ് ലൈറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പം താഴെ പോയി കത്തിക്കണം. അതാണ് അവിടെയാണ് ടാസ്ക് ഇരിക്കുന്നത്. കാരണം ഇത് കോൺക്രീറ്റിനകത്ത് പൈ ജംഗ്ഷൻ ഇടാതെ വേറൊരു സെറ്റപ്പ് നമ്മൾ ചെയ്തെടുത്തതാണ്. നോക്കാം ഇനി എങ്ങനെ കത്തുമില്ലോ എന്ന്.
അങ്ങനെ ഇതാ അവസാനത്തെ ലൈറ്റ് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം രണ്ട് വയറേ ഉള്ളത് കൊണ്ട് സമാധാനമാണ്. കാരണം ബാക്കി എല്ലാത്തിനും നാല് വയറ് വീതമുണ്ടല്ലോ. ഈ നാല് വയർ ഒതുക്കി നമ്മൾ സെറ്റ് ചെയ്യുക എന്ന് പറയുമ്പോഴാണ് അവിടെ ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അതും നമ്മൾ സ്ലീവിൽ കൊണ്ടുവന്നിരിക്കുന്നത് വൺ പോയിൻറ്റ് ഫൈവിൻ്റെ ടു കോർ കേബിളാണ് കേട്ടോ. കംപ്ലൈൻറ്റ് ഉണ്ടാവാതിരിക്കണമല്ലോ, അതിനുവേണ്ടിയാണ് വൺ പോയിൻറ്റ് ഫൈവിൻ്റെ ടു കോർ കേബിൾ ഉപയോഗിച്ചത്. അങ്ങനെ ആ ലൈറ്റും ഫിനിഷിംഗ് ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് സെറ്റ് ചെയ്തിട്ട് വേണം താഴോട്ട് ഇറങ്ങിപ്പോയി നമുക്കത് കത്തിക്കാൻ. താഴെ പിന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. സ്വിച്ച് ഓൺ ചെയ്താൽ മാത്രം മതി കേട്ടോ. ബാക്കി വയറും കാര്യങ്ങളും എല്ലാം കണക്ട് ചെയ്തിട്ടിരിക്കുകയാണ്.
അങ്ങനെ കഴിഞ്ഞിരിക്കുന്നു. കവർ
പിന്നെ ഞങ്ങളിത് മണ്ടയ്ക്ക് ഇരുന്നാൽ മതിയോ? ആ, ഫുഡ് മേടിച്ചിട്ട് പറഞ്ഞാൽ കിടക്കാനുള്ളൊരു സെറ്റപ്പും വേണം ഇവിടെ. ഞങ്ങൾ ഇവിടുന്നോളാം. ആ,
ഓക്കെ, പെർഫെക്റ്റ്.
Perfect, okay. എന്താ പറയുന്നു വേറെ?
ഈ ഇതിന്റെ മുകളിലുള്ള ലൈറ്റുകളാണ് നമ്മളിപ്പോ കത്തിക്കാൻ പോകുന്നത്. കത്തിച്ചു നോക്കാം, എല്ലാം കത്തുന്നോ അറിയണ്ടേ. ഓണാക്കട്ടെ?
ആ
ഓണാക്കുവാ?
ആ
ഓക്കെ അല്ലേ? ആ എടുത്ത് ആ ഒരെണ്ണം പോയിട്ടുണ്ടല്ലയോ?
ഉം.
ഒരെണ്ണം പോയിട്ടുണ്ട്, ബാക്കി എത്ര? ആ സൈഡ് ഫുൾ ഓക്കെ. ഞാൻ അപ്പുറത്തെ സൈഡ്.
ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ലൈറ്റ് കത്തുന്നില്ല. ലൈറ്റിൻ്റെ പ്രശ്നമായിരിക്കും മിക്കവാറും. ഇത്രയും ലൈറ്റ് കത്തുന്നുണ്ടല്ലോ, അപ്പോൾ ലൈറ്റിൻ്റെ പ്രശ്നം തന്നെ ആയിരിക്കും. ബാക്കി എല്ലാം പെർഫെക്റ്റ് ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല. ലൈറ്റ് എല്ലാം കത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നിത് കത്തിച്ചിട്ടേ ഞങ്ങൾ പോകൂ എന്നതായിരുന്നു ഞങ്ങളുടെ വാശി. ആ വാശി ഞങ്ങളിവിടെ പൂർത്തീകരിച്ചു കേട്ടോ. അങ്ങനെ വർക്കെല്ലാം തീർത്തു.